വൈക്കത്തഷ്ടമിയ്ക്ക് സമാപനം കുറിച്ച് നടന്ന ആറാട്ട് ഭക്തിനിർഭരമായി. തന്ത്രിമാരായ കിഴക്കിനിയേടത്ത് മേക്കാട് മാധവൻ നമ്പൂതിരി, ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. അനുജാ പൂജ ചെയ്ത് ആറാട്ടുബലി തൂകിയ ശേഷം കൊടിക്കൂറയിൽ നിന്നും വൈക്കത്തപ്പന്റെ ചൈതന്യം തങ്കവിഗ്രഹത്തിലേക്ക് ആവാഹിച്ചു. വിശേഷാൽ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം വൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പ് ആനപ്പുറത്ത് എഴുന്നള്ളിച്ചു. ഉദയനാപുരം ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനടയിലെത്തിയ വൈക്കത്തപ്പനെ പുത്തനായ ഉദയനാപുരത്തപ്പൻ ആചാരമനുസരിച്ച് എഴുന്നള്ളി അരിയും പൂവും തൂകി വരവേറ്റു. ഉദയനാപുരം ഇരുമ്പുഴിക്കരയിലെ ആറാട്ടുകുളത്തിൽ താന്ത്രിക വിധി പ്രകാരം വൈക്കത്തപ്പന്റെ ആറാട്ട് നടന്നു. വാദ്യമേളങ്ങളും സായുധസേനയും അകമ്പടിയായി. ആറാട്ടിന് ശേഷം ഉദയനാപുരം ക്ഷേത്രത്തിൽ കൊടിപൂജയുമുണ്ടായിരുന്നു. കൊടിപൂജ വിളക്കിന് ശേഷം ഉദയനാപുരത്തപ്പനോട് വിട പറഞ്ഞ് വൈക്കത്തപ്പന്റെ എഴുന്നള്ളിപ്പ് വൈക്കം ക്ഷേത്രത്തിലേക്ക് യാത്രയായി.